വാട്സപ്പ് ഗായ്സ്, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഗായ്സ് സുസ്വാഗതം. ഗായ്സ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ലൈൻ. ഓക്കെ, അതിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ പറയണം. ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ലഹരി പോലും, ഒരു ലഹരി വസ്തുക്കളോ ഒന്നും ഉപയോഗിക്കാത്തവരുണ്ടോ? ഈ വീഡിയോ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇന്നേ വരെ സാധനം തൊട്ടിട്ടില്ല. ഓക്കെ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി തൊട്ടവരായിരുന്നാലും ശരി, നിങ്ങളത് കമൻറ്റ് ചെയ്തോ. അതിനെ എന്താ പറയുക, നിങ്ങൾ ഇനി നിങ്ങൾക്കത് എന്താ പറയുക, ഈ ഇതിലൊരു സർവൈവൽ അല്ലെങ്കിൽ ഇതിൽ നിന്നൊരു മോക്ഷം വേണമെന്നുണ്ടെങ്കിൽ പറ്റുന്ന പോലെ എന്താ പറയുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, അതൊരു ഹെൽപ്പിംഗ് വീഡിയോ ആയിട്ട് നിങ്ങളത് കാണുക. ജീവിതത്തിൽ ഇതുവരെ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടില്ലാത്തവർ നിങ്ങൾക്ക് ഹാറ്റ്സ് ഓഫ്. നിങ്ങളത് എന്താ പറയുക, നല്ല നല്ല നിലയിൽ എന്താ പറയുക എത്താൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ ഇനിയിപ്പോൾ ഒന്നും നിങ്ങൾ നേടിയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ എന്താ പറയുക, എത്തേണ്ട സ്ഥലത്ത് നിങ്ങൾ എത്തിക്കും. കർമ്മ എന്നൊരു കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങളത് ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങളുടെ മൊറാലിറ്റി, നിങ്ങളുടെ ഡിഗ്നിറ്റി, സ്റ്റാറ്റസ്, ഡിറ്റർമിനേഷൻ, ലോയൽറ്റി, അതുപോലെ തന്നെ ക്വാളിറ്റി ഓഫ് ലിവിങ്, ഇതെല്ലാം നിങ്ങൾ കീപ്പപ്പ് ചെയ്യുക. നിങ്ങൾ എത്തേണ്ട സ്ഥലത്ത് എത്തും. ചിലപ്പോൾ അത് സമയമെടുക്കും. ഓക്കെ, ഇത് ഞാനിപ്പോഴും പറയാം, ചിലപ്പോഴൊക്കെ സമയമെടുക്കും. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒറ്റ അടിക്ക് കിട്ടിയെന്ന് വരത്തില്ല ഇത് ഒന്നും എല്ലാം. അപ്പോഴെന്ത് ചെയ്യും, ടൈം എടുക്കും. ടൈം എടുത്ത് ടൈം എടുത്ത് ടൈം എടുത്ത് എന്ന് പറയാം അറ്റ് the final product. ഇപ്പോഴും ഞാൻ പറയാണ്, ആദ്യമൊക്കെ കുറച്ച് ഇതൊക്കെ വന്നായിരുന്നല്ലേ, at the final product, end product. Okay, ഞാൻ ഇപ്പോഴും പറയുന്നത് ലഹരി വസ്തുക്കളുടെ മാത്രമല്ല ഞാൻ ഇത് പറയുന്നത്. ഓക്കെ, അതൊക്കെ ഒഴിവാക്കി കംപ്ലീറ്റ് ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾ എന്താ പറയുക കൊണ്ടുപോകുന്ന വ്യക്തിയാണോ. ആദ്യമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്ട്രഗിൾ ഉണ്ടായി, at the end product will be amazing. Okay, അപ്പോൾ ഇത് പറയാനാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, അടുത്തൊരു വീഡിയോ കാണുന്നവരും guys, peace out guys, peace out.